ഓം നമോ ഉത്തമ പുരുഷങ്കൽ ഇത്തരം ഭക്തിയുള്ളോർ ഉത്തമമാരിൽ വച്ചിട്ടുത്തമമാരാണിവർ. ഇത്തരം ഭക്തിയുള്ളോർ ഈ ത്രിലോകത്തിലാരും ചിത്തത്തിലോർത്താലില്ല നിർണയം എന്ന് വന്നു. കേവലം നാരായണ ഭക്തിയില്ലാതെ വിപ്രരായവരുടെ ജന്മം പാർത്താൽ നിഷ്ഫലം നൂനം. ഭക്തിയുള്ളവർ നീചജാതി എന്നിരിക്കലും ഉത്തമരവർ അതിനില്ല സംശയം. ഏത് ബുദ്ധിയും ശാസ്ത്രം ഗുരുസേവയും ദേഹബുദ്ധി സിദ്ധി സൽക്കാര തത്വജ്ഞാന കർമ്മവും ഇല്ല. ഇങ്ങനെ ഇരിക്കുന്ന ഗോപികമാർക്ക് ഇത്തം ഭക്തി വന്നു വർദ്ധിച്ചതോർത്താൽ എത്രയും അത്യത്ഭുതം. ധന്യമാരാകും ഇവർക്കിതു കാരണം. ഭക്തി എന്നല്ല മോക്ഷം സർവസൗഖ്യവും വരും നൂനം. തന്നെ മഹാവ്യാധിക്കുള്ളൊരു സിദ്ധൗഷധം നന്ന് എന്നതറിയാതെ രോഗിതാൻ സേവിക്കിലും തന്നെ മഹാവ്യാധി നശിച്ചു പോകും പോലെ തന്നെ മഹത്വം ഒന്നും അറിയാതവർകളും തന്നുള്ളിൽ നാരായണ ഭക്തിയുണ്ടെന്നാകിലോ തന്നെ മനസ്സിങ്കൽ വേണ്ടത് സാധിപ്പിക്കും എന്നല്ല സായുജ്യവും കൊടുക്കും എല്ലാവർക്കും. ഗോപികമാരാം ഇവ രാസകലീലയങ്ങൾ ഗോവിന്ദാശ്ലേഷനീതി മാർഗാദി നിത്യസുഖം സാധിച്ചാർ ഇതുപോലെ ദേവനാരികൾക്കുമേ സാധിച്ചിലിവരുടെ പാദാരവിന്ദധൂളി സാധിച്ചു നിൽക്കും വൃന്ദാവനത്തിൽ.
വാണിടുന്നോർ ആദിക്യ തരുവല്ലി എന്നതിലൊന്നായിട്ടു മാമകം ജനിപ്പാനായി കാരുണ്യമുണ്ടാകേണം കാമദ ജഗൽപദേ മാധവ നാരായണ. സുന്ദരിമാരാം ഇവർ പാടിയിടും ശബ്ദം കൊണ്ട് വന്നിതു ലോകങ്ങൾക്കു കൽമഷാപകശുദ്ധി. ആകയാൽ വന്ദിതമാരായിടും ഗോപീജനപാദപാദങ്ങളായ രേണുക്കൾക്കായി കൊണ്ടു ഞാൻ വന്ദിച്ചിടുന്നേൻ എന്നിരിങ്ങിത്തരം ഉദ്ധവനും നന്ദിച്ചു ഗോപീജനത്തോട് യാത്രയും ചൊല്ലി. നന്ദനോടനുജ്ഞയും കൈക്കൊണ്ട് വന്ദിച്ചുടൻ ചെന്നു തേരതിലേറും നേരത്ത് നന്ദാദികൾ കാഴ്ചകൾ ഓരോ തരം തേരതിൽ കൊണ്ടുവച്ചിട്ട് ഈശ്വര ഭക്തിയോട് ഇത്തരം ചൊല്ലിടിനാർ. ശാശ്വതമൂർത്തിയാകും കൃഷ്ണങ്കൽ സദാ ഭക്തി നിശ്ചലയായിടണം ഞങ്ങൾക്കു ദിനം തോറും. കായമിങ്ങത് നിസാരാർത്ഥം വന്നി നമസ്കാരാർത്ഥം വന്നിടണം. വാ.